സംശയമാണ്.
ആരാണ് വർഷ? ആരാണ് കുട്ടി? ഷിയാബിക്ക വീട് കല്യാണം കഴിച്ചോ? ഷിയാബിക്ക ഏതാണ് പെൺകുട്ടി? പെൺകുട്ടിയുടെ പേരെന്താണ്? ആരാണ് ഇവൾ?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു സന്തോഷം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്
കഴിഞ്ഞ വീഡിയോയിൽ കുറേ കാര്യങ്ങളുണ്ട് അവിടെ ഡിസ്കസ് ചെയ്യാൻ. കാരണം കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു,
എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്.
ആരാണ് വർഷ? ആരാണ് കുട്ടി? ഷിയാബിക്ക വീട് കല്യാണം കഴിച്ചോ? ഷിയാബിക്ക ഏതാണ് പെൺകുട്ടി? പെൺകുട്ടിയുടെ പേരെന്താണ്? ആരാണ് ഇവൾ? അങ്ങനെ കുറേ.
എല്ലാവരുടെ ചോദ്യത്തിനുള്ളൊരു ആൻസർ ഞാൻ തന്നെ പറയാം, ഞാനും കൂടെ പറയാമെന്ന് വിചാരിച്ചു.
ഓക്കെ,
അപ്പം നമുക്ക് പറയാം.
അതെ അതെ.
ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന വീഡിയോസിലൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു കമൻറ്റെങ്കിലും ഞാനത് കാണുന്നത് കൊണ്ട് ഇനിയത് സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങളടുത്ത് എല്ലാത്തത് ജസ്റ്റ് ഡിസ്കസ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ആദ്യം ഇത് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു സീരിയസ്ലി. പക്ഷേ ഇപ്പം എനിക്ക് ഇതൊരു ശീലമായതല്ല, എനിക്ക് മനസ്സിലായത് ഇക്കാന്റെ കൂടെ ഞാൻ എന്നല്ല ഏത് ലേഡി ഒരു വീഡിയോ ചെയ്താലും ഈവൻ ഇവർ അക്കാഡമിയിലെ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സ്റ്റാഫായിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ പോലും അതിനകത്ത് വരുന്നൊരു കമൻറ്റ്, ഒരു കമൻറ്റെങ്കിലും അതിനകത്ത് ഉണ്ടാവും.
ശീലായോ? കല്യാണം കഴിച്ചോ?
വേറെ കല്യാണം കഴിച്ചോ, ആരാണ് കൂടെ, പുതിയ വൈഫാണോ, ലവറാണോ, ഇങ്ങനത്തെ ഈ ഒരു കമൻറ്റ്സ് കുറേ ഞാൻ കാണാറുണ്ട്.
ഒരു പക്ഷേ ഫേസ് അത്ര ഫെമിലിയർ അല്ലാത്ത ആളുകളുടെ കൂടെ നമ്മൾ ചെയ്യുമ്പോൾ ചോദിക്കുന്നത് ഓക്കെ ആയിരിക്കാം. ഞാൻ ഈ അടുത്ത് കുറച്ച് മുമ്പ് ദിവ്യ പിള്ളയുടെ കൂടെ ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എത്ര ഞാൻ എനിക്ക് വിശ്വാസം കിട്ടിയത് അറിയാം, ഹാപ്പി മാരേജ് ലൈഫ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കുറേ നമ്മൾ ആക്ടേഴ്സിൻ്റെ കൂടെ ചെയ്താൽ പോലും ഇതാരാണോ വേറെ കല്യാണം കഴിച്ചു. അപ്പോൾ എൻ്റെ കല്യാണം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് അറിയാമെങ്കിലും പിന്നെ ഞാൻ ആരെ കൂടെ ചെയ്താലും അവരെ ഒഴിവാക്കിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ ഡിവോഴ്സ് രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് കൊണ്ട് തന്നെ പുതിയ ആരെ കൂടെ ചെയ്താലും കൺഫേം ആക്കി, പക്ഷെ അവർക്ക് വേറെ കല്യാണം കഴിച്ചു എന്ന്, ലവർ മാത്രമല്ല വേറെ കല്യാണം കഴിച്ചു എന്ന രീതിയിലേക്ക്. അപ്പോൾ അതുപോലെ കഴിഞ്ഞ വീട്ടിൽ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതാരാണ്, വേറെ കല്യാണം കഴിച്ചോ, പേരെന്താണ്, ആ പെൺകുട്ടി ഏതാന്നുള്ളത് പറയൂ, പെൺകുട്ടി ആരാണ്, നിങ്ങൾ ആരാണ്?
അതിപ്പോൾ ഞാൻ ആരാന്നും അറിയാനുള്ളൊരിതും കൊണ്ട്, മീൻസ് എന്നെ പേഴ്സണലി അവർക്ക് പരിചയപ്പെടാനോ അറിയാനോ ഉള്ള ഇൻട്രസ്റ്റും കൊണ്ടായിരിക്കില്ല, ഇക്കാന്റെ ലൈഫിലേക്ക് അത് ഞാൻ ആരാ, എന്നെ ആരായിട്ടാണ് ഇക്ക സ്വീകരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇക്കയുടെ നല്ലൊരു സുഹൃത്താണ്, ഞങ്ങളൊപ്പം വീഡിയോസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഇക്കയുടെ മോള് എൻ്റെ മോളും ഒരുമിച്ചാണ് പഠിക്കുന്നത്. ഇക്കയുടെ ലൈഫിൽ ഓൾറെഡി ഇക്കയുടെ ഇഷ്യൂസൊക്കെ നിങ്ങളായിട്ട് പങ്കുവെച്ചതാണ്. അപ്പോൾ കുറേ ആയിട്ട് ഇക്ക വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറുമില്ല. ഇക്കയുടെ വീഡിയോ നമ്മളെല്ലാവരും ഈവൻ ഞാനടക്കം കണ്ടുകൊണ്ടിരിക്കുന്നതൊരു ഫാമിലി വ്ളോഗായിട്ടായിരുന്നു എല്ലാവരും അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
ഫാമിലി വ്ളോഗ്.
അപ്പോൾ ഇവർ ഇപ്പോഴാണ്, ഇപ്പോൾ റീസെൻ്റ്ലി ഒരു 1 ഇയർ ഒക്കെ ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ മറ്റേ നമ്മൾ മറ്റേ വീഡിയോ ചെയ്ത് 1 ആ സമയത്താണ് ഇക്ക ഇക്കാന്റെ വൈഫായിട്ടുള്ളൊരു ആ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ മുന്നേ ആണെങ്കിലും ഇവർ വീഡിയോസ് ചെയ്യാണ്ടായിട്ട് കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
Almost 2 years 3 years.
ഒക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നു.
ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഇക്കാക്ക് പിന്നെ വേറെ പുതിയ പുതിയ വീഡിയോസ് ചെയ്യണമെങ്കിൽ ഓൾറെഡി ഇപ്പോൾ അവർ രണ്ടും സെപ്പറേറ്റ് ആയതും കൊണ്ട് ഫാമിലി വ്ളോഗ് എന്തായാലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇക്കാടെ ലൈഫിലേക്ക് ഇനി ആരെങ്കിലും ഇപ്പോൾ ഞാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരികയാണെങ്കിലും അതൊരിക്കലും വൈഫോ അല്ലെങ്കിൽ ലവറോ ആയിട്ട് കണക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. ഇങ്ങനെ നിങ്ങൾക്ക് വിചാരിച്ചാൽ ഇത് നിങ്ങളെ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. കാരണം ലൈഫിൽ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഇക്ക അല്ലെങ്കിൽ ഷിഹാബ് എന്നുള്ളൊരു വ്യക്തി, ഇക്കയുടെ ലൈഫിലേക്ക് ഞാൻ എന്നല്ല വേറെ ഏത് വ്യക്തി ഒരു വൈഫായിട്ടോ ഒരു ലവറായിട്ടോ വന്നിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ടും ഇക്ക അത് ഷെയർ ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ശരി കേട്ടോ.
അപ്പം
കാരണം അത് പറയട്ടെ കേട്ടോ. കാരണം എന്താ വെച്ചാലേ, ഞാൻ എൻ്റെ കല്യാണമൊക്കെ ഇനി ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളോട് ഫസ്റ്റ് പറയും. ആ പ്ലാൻ ചെയ്യുന്ന മുതൽ നിങ്ങളെ അറിയിക്കും. ഇപ്പം എന്തായാലും കറൻ്റ്ലി അങ്ങനത്തെ പ്ലാനിങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ടും കുറേ കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്, കുറേ വീഡിയോസ് ചെയ്യാനുണ്ട്, കുറച്ചുകൂടി ബിസിനസ്സുകൾ കുറച്ച് ഫോക്കസ് ചെയ്യണം. കുറേ പേര് നമ്മളിങ്ങനെ ഹെൽപ്പൊക്കെ ചോദിച്ച് വിളിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തത് ആ ഒരു രീതിയിലേക്ക് നമ്മൾ വളരാത്തത് കൊണ്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതിനിടയിൽ ഇങ്ങനെ കല്യാണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, ഇതുപോലെ ലവറോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ
ഇത് നെഗറ്റീവ് കമൻറ്റ്സ് നമ്മുടെ അത് എഫക്റ്റ് ചെയ്തിട്ടല്ല കേട്ടോ നമ്മളിങ്ങനെ ഷെയർ ചെയ്യുന്നത്, ഞാൻ ആക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മളിഷ്ടമുള്ള ആൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
കാരണം എല്ലാവർക്കും ചിലപ്പം വിചാരിക്കുന്നൊരു കാര്യങ്ങളായിരിക്കും. അപ്പം നമുക്കും തന്നെ അതിനകത്തൊരു വേറൊരു കാര്യം ഇല്ലാത്തതും കൊണ്ട് നമുക്ക് ഷെയർ ചെയ്യണതിന് വേറൊരു പ്രശ്നവുമില്ല.
അതെ, നമ്മൾ ഒരുപാട് ആളുകളെ നമ്മൾ പരിചയപ്പെടണം, ഒരുപാട് പേരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നതല്ലേ. നമുക്കൊരിക്കലും ഒറ്റയ്ക്കൊരു മനുഷ്യൻ ജീവിക്കാൻ കഴിയില്ല. മനുഷ്യരങ്ങനെയല്ലേ, പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്തും തന്നെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രോത്ത് ഉണ്ടാക്കുന്നത്. ആ ഒരു വളർച്ചയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ, അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അങ്ങനെ എൻ്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഉറപ്പായിട്ടും ആദ്യം എൻ്റെ പ്രേക്ഷകരോട് തന്നെ വർഷം പറഞ്ഞ പോലെ ഞാൻ പറയും. കാരണം എൻ്റെ ഏറ്റവും മോശം അവസ്ഥയിലും എൻ്റെ ഏറ്റവും നല്ല കാലത്തും എൻ്റെ കൂടെ നിന്നിട്ടുള്ള എൻ്റെ പ്രേക്ഷകരാണ്. അവർക്ക് വേണ്ടിയാണ് പറയുന്നത്, അല്ലാതെ അവരെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ആ നെഗറ്റീവ് കമൻസ് കേട്ട് വർഷ പറഞ്ഞ പോലെ കേട്ട് ഫീലായിട്ടോ അല്ലെങ്കിൽ അവരുടെ ദേഷ്യം തോന്നിയിട്ടോ ഒന്നുമല്ല, ആ ഒരു കാര്യങ്ങളോട് പറയുകയാണ്.
കാരണം നമുക്ക് അങ്ങനെ ഒരു തോട്ട് നമ്മൾ എപ്പോഴോ ഞങ്ങളൊരു 1 ഇയർ മുന്നെയാണ് ഒരുമിച്ച് കഴിഞ്ഞ ഓഗസ്റ്റ് ഓണ സമയത്താണ് ഞങ്ങൾ ഒരുമിച്ച് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, വീഡിയോസ്.
അപ്പോൾ ആ സമയത്ത് വേണമെങ്കിൽ ഞങ്ങൾക്ക് റിയാക്ട് ചെയ്യാമായിരുന്നു.
അതെ
പക്ഷേ ഇപ്പോഴും നല്ല കൂളായിട്ടാണ് ഞങ്ങളിത് പറയുന്നത്.
അതെ
ഇത് ജസ്റ്റ് ഞാനിങ്ങനെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും ജസ്റ്റ് വിചാരിക്കും, ഇപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നവർക്കും അറിയാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഗേൾസ് മാത്രമേ, ബോയ്സാണ് കമൻറ്റ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ബോയ്സ് മാത്രമായിരിക്കില്ല ഫ്രണ്ട്സ്, ഈവൻ നിങ്ങൾ ഗേൾസിനോട് സംസാരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ബോയ്സ് ഗേൾസ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളുണ്ടല്ലോ ഒരു ആൾക്കാരായിട്ട് നമ്മൾ സംസാരിക്കുന്നത് വൈഫാണെങ്കിൽ മാത്രമേ അവരായിട്ട് വീഡിയോ ചെയ്യാൻ പാടുള്ളൂ, സംസാരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ലവർ ആണെങ്കിൽ മാത്രമേ അവരായിട്ട് ഒരുമിച്ച് വീഡിയോ ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തന്നെ മോശമാണ്.
അതെ
അപ്പം ഞങ്ങൾ രണ്ടുപേരും എന്നല്ല, വേറെ സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിലും അങ്ങനെയായിരിക്കും. ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുമ്പോൾ റീൽസൊക്കെ പല പല ഷോർട്ട് വീഡിയോസും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസും റീൽസും ഒക്കെ ഭയങ്കരമായിട്ടും റിയൽ ആയിട്ട് ആക്ട് ചെയ്ത് നമുക്ക് അതൊക്കെ റിയൽ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ ആ സെൻസിലെടുത്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരു വീഡിയോ ആണല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും.
അതെ
പക്ഷെ അതല്ല, ഇതെന്താ ഇങ്ങനെ എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഡബിൾ മൈൻഡായിട്ടത് വേറെ എന്തെങ്കിലും ഉണ്ടാവാം, അല്ലെങ്കിൽ അവർ ലവറായിരിക്കും, അല്ലെങ്കിൽ അവർ തമ്മിൽ വേറെ എന്തെങ്കിലും റിലേഷൻ, നമുക്ക് അങ്ങനെയും എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
അപ്പം നമ്മൾ ചിന്തിക്കുക എങ്ങനെ നമുക്കത് എടുക്കണം ഇതാക്കണം എന്നുള്ളത്.
ത്രൂ ഔട്ട് my life അല്ലേ, ആരെയൊക്കെ ഒരാളുടെ സപ്പോർട്ട് ഇങ്ങനെ വേണ്ടി വരും പല പല കാര്യങ്ങളിലായിട്ട്, ഒരു അല്ലേ ഒരു ഹെൽപ്പ് വേണ്ടി വരും. അങ്ങനെ തനിച്ചൊരു വീട്ടിൽ അങ്ങനെ തനിച്ചൊരു സ്ഥലത്തേക്ക് പോകാനോ അങ്ങനെ തനിച്ച് ചായ കുടിക്കാനോ ഒന്നും പറ്റുന്ന ഒരാളല്ല. സോ ആരെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ ലൈഫിൽ കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലുള്ള PG പഠിക്കുന്ന സമയത്ത് എല്ലാ ഗേൾസും എനിക്ക് ഫുഡ് വാരി തന്നിട്ടുണ്ട്. അപ്പോൾ അവരെനിക്ക് ഫുഡ് വാരി തരുന്നതും എന്നെ വീൽചെയറിൽ കൊണ്ട് നടക്കുന്നതും കണ്ടാൽ ഉറപ്പായിട്ടും അന്ന് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു വർഷം തന്നെ ഏകദേശം 26 കാമുകിമാരുണ്ടെന്നൊക്കെ എനിക്ക് തോന്നുമായിരുന്നു. അപ്പോൾ അങ്ങനെ ലൈഫിൽ എപ്പോഴും നമ്മളിപ്പോൾ ചിലപ്പോൾ ഞാൻ പുറത്ത് പോകുന്ന സമയത്തൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വീൽ ചെയറിലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ വർഷ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് ഒരു ഹെൽപ്പാണ്, ഒരു സ്നേഹമാണ്.
എപ്പോഴാണ് ആർക്ക് എന്താ വരിക, അല്ലെങ്കിൽ എവിടെ ആരെ സഹായിക്കുക എന്നൊന്നും ആർക്കും തന്നെ പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്കാണെങ്കിലും ജസ്റ്റ് ചിന്തിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
അപ്പം ഞാനും തന്നെ ഇത്രേ വിചാരിച്ചിട്ടുള്ളൂ, ഇക്കാനെ എനിക്ക് പറ്റുന്നത് പോലെ തന്നെ ഞാൻ എന്തായാലും ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ ആര് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇക്കാക്കും എനിക്കും അതിനൊരു ബുദ്ധിമുട്ട്, എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യണ്ട എന്ന് തോട്ട് വരുന്നത് വരെയും എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും.
രണ്ടാമത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇത് വർഷയോട് ചോദിക്കാൻ കാരണം
ഞങ്ങൾ ഇന്നലെ ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് ഞാനാണ് ഇക്കാക്ക് കാണിച്ചു കൊടുത്തതും ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. കാരണം ഇതും തന്നെ എല്ലാ വീഡിയോയിലും അതിനെക്കുറിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് നോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഇന്ന് ജസ്റ്റ് അതിൻ്റെ ഒരു എൻഡ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യണം എന്നൊരു ചെറിയൊരു ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ക്ലാരിഫൈ ചെയ്യണം. അതുകൊണ്ട്
അതേപോലെ തന്നെ ഇക്ക മെജീഷ്യൻ മുതുകാട് ആയിട്ടുള്ളൊരു കുറച്ച് മുന്നേ, കുറേ മുന്നേ ഒരു എത്ര ഇയേഴ്സ് ആയിട്ടുണ്ടാവും ഈ ഒരു ഇഷ്യൂസ് അല്ലെങ്കിൽ ഒരു ഇത് നടന്നിട്ട്.
കോൺട്രവേഴ്സി ഒക്കെ I think 2 years ഒക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ ആളുകൾ സ്റ്റിൽ
അപ്പം ഞാൻ പറയുന്നത് അതാ പറയുന്നത് സ്റ്റിൽ ഇപ്പോഴും അതിനെക്കുറിച്ച് ഉള്ള കമൻസ് ഞാനും ഒരുപാട് കമൻസ് ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ച കുറേ കമൻസ് ഉണ്ട്. ജസ്റ്റ് നമുക്കിങ്ങനെ മൈൻഡിൽ ജസ്റ്റ് ഇങ്ങനെ വായിച്ച് പോകാൻ പറ്റുന്നതല്ലാത്ത രീതിക്കുള്ള ഒരു കമൻസുകളും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ എനിക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് രണ്ട് കമൻസ് ഞാൻ പറയാം. ആരാന്നൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഞാൻ പറയുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ നമ്മൾ മുന്നേ ചെയ്ത വ്ളോഗ് വൈഫായിട്ടുള്ളൊരു സെപ്പറേഷനെ കുറിച്ച് ഇവർ റിവീൽ ചെയ്ത സമയത്ത് മുതുകാട് അവരുടെ പ്രാക്ക് കാരണമാണ്, അവർ ശപിച്ചിട്ടാണ്, അവരുടെ ഇത്ര ഇങ്ങനത്തെ കുറേ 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 എന്തൊക്കെയോ നമുക്കിങ്ങനെ ഇത് വായിക്കുമ്പം തന്നെ നമുക്ക് അടുത്തറിയുന്ന ആളല്ലെങ്കിൽ പോലും നമുക്കിങ്ങനെ വായിക്കുമ്പോൾ ഒരു പാവം അല്ലെങ്കിൽ ഒരു എന്തൊക്കെയോ ഒരു നമുക്ക് തോന്നുന്ന രീതിക്കുള്ളൊരു ടൈപ്പ് കമൻസാണ് പറയുന്നത്.
സഹതാപം തോന്നുന്നോ?
അപ്പം എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട വിഷയം ഓൾറെഡി നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്ത് പിന്നെ നമ്മളത് അവസാനിപ്പിച്ച് വീണ്ടും അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഫാസിൽ വന്ന് വീണ്ടും ആ ടോപ്പിക് എടുത്തിട്ട് അദ്ദേഹത്തെ ശൂന്യാകാശത്തിലേക്ക് എയറിലേക്ക് കയറ്റി വിട്ട് പിന്നെ നമ്മൾ ആ ടോപ്പിക് അവസാനിപ്പിച്ച് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭക്തർ ഇതിനെക്കുറിച്ച് വീണ്ടും നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ വീണ്ടും ആ ടോപ്പിക് ഡിസ്കസ് ചെയ്യേണ്ടി വരികയാണ്. അത് വീണ്ടും അദ്ദേഹത്തെ ശൂന്യാകാശത്തേക്ക് എത്തിക്കുന്ന ടോപ്പിക്കായി മാറും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒന്ന് പാട്ട് വർഷ, ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ പറയുകയും അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വലിയ സൈബർ അറ്റാക്ക് സംഭവിക്കുകയും അദ്ദേഹം അത് തിരുത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. വേറെ കാര്യം, അദ്ദേഹം എനിക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചു. ഗോപിനാഥ് മുതുകാട് സാർ എനിക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചിട്ട് അതിൽ പറഞ്ഞത് 1 കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കണം, അദ്ദേഹത്തിന് മാനനഷ്ട കേസ് കൊടുത്തിട്ട്. രണ്ടാമത്തെ കാര്യം, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ അദ്ദേഹം ലീഗലി മൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്തോളൂ, ഞാൻ വീഡിയോ ചെയ്തത് ആത്മാർത്ഥമായത് കൊണ്ട് ഞാൻ അത് ഒരിക്കലും ഡിലീറ്റ് ചെയ്യില്ല. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്, മൂപ്പർക്ക് ഉറപ്പുണ്ട്. പിന്നെ 1 കോടി രൂപ നഷ്ടപരിഹാരം തന്ന് അത് ഒതുക്കേണ്ട ആവശ്യം എനിക്കില്ല, അതുകൊണ്ട് ഞാൻ ആ പൈസ തരില്ല. പ്ലസ് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ കഴിയുന്നത്, ലീഗലി മൂവ് ചെയ്യാം, നിങ്ങൾ പോയി കേസ് കൊടുത്തോളൂ, നമുക്ക് കോടതിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പിന്നെ കേസിനും വന്നിട്ടില്ല, കൂട്ടത്തിനൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ആ ടോപ്പിക് അവിടെ എൻഡ് ചെയ്തതാണ്. ഞാൻ വീണ്ടും പറയുന്നു, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ ഒരുപാട് ഇതുപോലെ ഭിന്നശേഷിയുള്ള ആളുകൾക്ക് വളരെ വലിയ ബുദ്ധിമുട്ട് നേരിടുകയും അതിൻ്റെ പേരിൽ അവരുടെ മാതാപിതാക്കൾ ഒരു നിരന്തരം അതിനെക്കുറിച്ച് വീഡിയോ ഇടുകയും ന്യൂസിലൊക്കെ അതിനെക്കുറിച്ച് വാർത്ത വരികയും ചെയ്തപ്പോഴാണ് എനിക്കും അതേ സ്ഥാപനത്തിലുണ്ടായ ദുരനുഭവങ്ങൾ ഞാൻ പറഞ്ഞത്. അത് പക്ഷേ കുറച്ചുകൂടി ഞാൻ പറയുമ്പോൾ ആളുകൾ കുറച്ചും കൂടി സ്വീകരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അത് വലിയൊരു ഇമേജ് ഡാമേജ് ഉണ്ടാക്കി. അതിൻ്റെ ഒരു ദേഷ്യം എന്നോട് അദ്ദേഹം കാണിച്ചത് 1 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ എന്തായാലും കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, കേസുമായിട്ട് മൂവ് ചെയ്യാവുന്ന രീതിയിൽ അത് അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ലീഗലി മൂവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. അല്ലാതെ അദ്ദേഹത്തിൻ്റെ വലിയ ആരാധകരെ അത് വെച്ചിട്ട് നടക്കണ്ട. പിന്നെ ഒരു ഗോപിനാഥ് മുതുകാടൊന്നും പ്രാഗ്യ തകർന്നു പോകുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു 75% ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ട് ഈ ലോകത്ത് 10-35 വർഷം ഇങ്ങനെ ജീവിച്ചില്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ചെറിയ പ്രാക്കിലൊന്നും ഇല്ലാതായി പോയില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ അങ്ങനെ പ്രാകുന്ന ഒരാളാണ് നിങ്ങളുടെ ഗോപിനാഥ് മുതുകാടെന്ന് എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾ പറയുമ്പോഴാണ് അറിയുന്നത്. അദ്ദേഹം മാജിക് മാത്രമല്ല, പ്രാഗി ഭാര്യയെ വാനിഷാക്കുന്ന ഒരാളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, നിങ്ങൾ സന്തോഷം പോലെ നടക്കട്ടെ. അപ്പോൾ ദയവ് ചെയ്ത് അദ്ദേഹത്തെക്കുറിച്ച് വീണ്ടും പരാമർശം നടത്തി ഞാനും അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള അവസരം ഉണ്ടാക്കി വീണ്ടും അദ്ദേഹത്തെ എയറിലാക്കരുതേ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വിടൂ. നിരന്തരം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ബോറടിയാണ്. ഏത് വീഡിയോ പോസ്റ്റ് ചെയ്താലും സ്ഥിരം ചോദിക്കുന്ന കാര്യങ്ങളാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ നല്ല എന്ത് സംഭവിച്ചാലും നിങ്ങളോട് പറയും, മോശം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളോട് പറയും. ഓക്കെ,
അത് നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാനും ഇക്കയുടെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അല്ലെങ്കിൽ ഇക്ക എന്നോട് പറഞ്ഞ കാര്യമല്ല, ഇക്കയുടെ ലൈഫിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും അപ്ഡേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇക്കയുടെ ലൈഫിൽ ഇനി എന്ത് ബാഡായിട്ടാണെങ്കിലും നല്ലതാണെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നമ്മളായിട്ട് പങ്കുവെക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നിങ്ങളും വെയിറ്റ് ചെയ്യുക.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം, അങ്ങനെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ചില സമയത്ത് കമൻറ്റ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ജാതി മതം, ഒരു ജാതി നാട്, ഒരു ജാതി മനുഷ്യർ, അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലേക്കൊന്നും ആവരുത് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ.